രാവിലെ തന്നെ പൂച്ചക്കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ട് ചെന്ന് വിറക് പുരയുടെ ചോടെ നോക്കിയപ്പോൾ നാല് അതിഥികളെ കാണാൻ പറ്റി. ഭയങ്കര സേഫായിട്ട് വിറക് പുരയുടെ അടിയിലാണ് പൂച്ചകളുടെ അമ്മ ഇരുത്തിപ്പോയതെങ്കിലും ഒന്ന് വിളിക്കേണ്ട താമസം എല്ലാവരും കൂടി ചാടി കയറി മുകളിലോട്ട് വന്നു. ജനിച്ച് കുറച്ച് ദിവസം മാത്രമായ പൂച്ചക്കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. എന്നാൽ അതിൻ്റെ പേടിയൊന്നും അവർക്കില്ല കേട്ടോ. ഈ ഭൂമി ഞങ്ങളുടെ കൂടിയാണെന്നുള്ള മൈൻഡോട് കൂടി എല്ലാവരും ഓടിയിറങ്ങി താഴോട്ട് വന്നു. കുറച്ച് നേരം അവരെ കളികളൊക്കെ കണ്ടിരുന്നു. നല്ല രസമായിരുന്നു. കാര്യം ഇവരെ കളിപ്പിക്കുന്നുണ്ടെങ്കിലും തള്ളപ്പൂച്ച എവിടെന്നെങ്കിലും ഓടി വരുന്നുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നാല് പേരും മുട്ടണ്ടട്ട ഒടുക്കത്തെ ഗ്ലാമറാണ്. എല്ലാവരും ഓടി മുകളിലേക്ക് വന്നെങ്കിലും ഒരുത്തന് ഇത്തിരി പേടി കൂടുതലുള്ള കൂട്ടത്തിലാന്ന് തോന്നുന്നു. പുള്ളി അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പുറത്തോട്ടിറങ്ങി അവർ അവരുടെ കളി തുടങ്ങി. കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ച പോലെ തന്നെ അവരുടെ തള്ളപ്പൂച്ച വന്നു. തള്ളപ്പൂച്ച നാല് പേർക്കും പാല് കൊടുക്കുന്നതാണ് കാണുന്നത്. കണ്ട.